ഒന്നും പറയാനില്ല. തിന്നു ഉറങ്ങുക, തിന്നു ഉറങ്ങുക. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് Coimbatore ആണ്. ചെറിയൊരു വീക്കെൻഡ് ട്രിപ്പായിട്ട് വന്നതാണ്.
ഇപ്പോൾ സമയം ഏകദേശം നാല് മണിയാകുന്നു. ഞങ്ങൾ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങിയതാണ്. നമ്മുടെ ഇന്നത്തെ സ്റ്റേ Coimbatore ഓബൈ താമരയിലാണ്. അപ്പോൾ നമുക്കിവിടെ ചെക്ക് ഇൻ ചെയ്യാം.
തിരുവനന്തപുരത്തുള്ള ഒബൈ താമരയിൽ പോകാൻ കുറേ നാളായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല. ഇതിപ്പോൾ Coimbatore അവർ പുതിയതായിട്ട് തുടങ്ങിയ പ്രോപ്പർട്ടിയാണ്. ഏകദേശം ഒരു വർഷമേ ആകുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ Coimbatore ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പം ഓബൈ താമര തന്നെ ബുക്ക് ചെയ്തത്. അടിപൊളി.
ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
ആ
Mini bar items is there. This is chargeable basis. This are all complimentary basis. This is mini bar, the rates and everything. Spa will be there. In-room dining is also there. You can scan it. And that white is for fan remote, black is for T V remote. If you need assistance, you can dial number nine. Thank you.
Okay, thank you.
Phone
ആ
എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഇൻഫോം ചെയ്താൽ നയൻ not വിളിച്ചാൽ എന്നെ ചോദിച്ചാൽ മതി, മറീന.
ഓക്കെ,
Thank you.
Thank you.
thank you.
പോയിട്ട്.
ആ അങ്ങനെ നമ്മളൊരു മലയാളിയെ കണ്ടു. ആ തമിഴ്നാട്ടിൽ പിന്നെ നമുക്കത് സർവ്വസാധാരണമാണല്ലോ അല്ലേ? എവിടെ ചെന്നാലും നമ്മൾ മലയാളികളെ കാണുമല്ലോ.
ആ മിക്കവാറും എവിടെ ചെന്നാലും മലയാളികൾ കാണും. ഇവിടെ പക്ഷേ എനിക്ക് തോന്നുന്നു സ്റ്റാഫിൽ കുറച്ച് പേര് മലയാളികളുണ്ട്.
കാണും. ഉണ്ട് ഉണ്ട്.
അവർ വളരെ കാര്യമായിട്ട് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യും. നമ്മുടെ കൂടെ ഇവിടെ വരെ വന്ന് എല്ലാം റൂം ഫുൾ എക്സ്പ്ലെയിൻ ചെയ്തൊക്കെ തരികയും.
അതെ, ആദ്യമായിട്ടാണ് നമുക്ക് റൂമിൽ വന്നിട്ട് ഒന്ന് റൂം ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് ആദ്യമായിട്ടാണ് ഒരാൾ അല്ലേ?
നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണിത്. അതവർ വളരെ ക്ലീനായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. നമ്മൾ നോർമലി എക്സ്പെക്ട് ചെയ്യുന്ന എല്ലാ ഫെസിലിറ്റീസും അവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൈക്ക് അയണിങ് ഫെസിലിറ്റീസ് ആയാലും സേഫ് ബോക്സ് ആയാലും റൂമിലെ കോഫി മേക്കിംഗ് ഫെസിലിറ്റീസ് ആയാലും എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല അവരുടെ ഹോസ്പിറ്റാലിറ്റി പ്രത്യേകം എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. നമ്മൾ ചെക്ക് ഇൻ ചെയ്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം അവർ നമ്മളോട് കോൾ ചെയ്ത് കൺഫേം ചെയ്ത് നമ്മൾ കംഫർട്ടബിൾ ആണോ അല്ലയോ എന്നൊക്കെ അവർ വീണ്ടും എടുത്ത് ചോദിക്കുന്നുണ്ട്. അത് വളരെ മികച്ച ഒരു ക്വാളിറ്റി ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഇത് ഞങ്ങൾ ഒട്ടും പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ട്രിപ്പല്ല. ഇന്ന് പോയി നാളെ വരുന്ന രീതിയിലൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു ഹോട്ടൽ മാത്രം ബുക്ക് ചെയ്ത് അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. Coimbatore ഇന് എന്തൊക്കെ കാണാനുണ്ടെന്നോ അല്ലെങ്കിൽ എവിടെയൊക്കെ പോകാൻ പറ്റുമെന്നോ ഒന്നും ഞങ്ങൾ റിസർച്ച് ചെയ്തിട്ടില്ല.
സാധാരണ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്ന ട്രിപ്പുകളൊന്നും നടക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇത് പ്ലാ ഒട്ടും പ്ലാൻ ചെയ്യാത്തതായതുകൊണ്ട് ഇത് നടന്നു.
അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ ലക്ഷ്യം ഹോട്ടൽ തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നിട്ട് വേണം ഇനി നമുക്ക് ഇനി എവിടെ നിന്നാണ് പോകാൻ പറ്റുക എന്നുള്ളതൊക്കെ നോക്കണം. ഇവിടെ ഇഷ ഫൗണ്ടേഷൻ്റെ ആദിയോഗി സ്റ്റാച്ചു ഒക്കെ ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് നേരത്തെ കേട്ടിട്ടുണ്ട്. അപ്പോൾ പറ്റിയാൽ അതും ഒക്കെ ഒന്ന് കാണണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് വന്നത്.
അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം റെസ്റ്റൊക്കെ എടുത്ത് ഫ്രഷ് ആയതിനു ശേഷം സിറ്റി എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കൂട്ടത്തിൽ ചെറിയൊരു Shopping. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഹോട്ടലിൽ നിന്ന് ഏകദേശം അരമണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ മെയിൻ Shopping സ്ട്രീറ്റിലേക്ക് എത്തും. റോഡിൽ നല്ല തിരക്കായതുകൊണ്ട് തന്നെ നമുക്ക് കാറ് പാർക്ക് ചെയ്യാൻ ഒരു സ്ഥലവും കിട്ടിയില്ല. ഒടുവിൽ വാലെ പാർക്കിംഗ് ഉള്ള ഒരു ഷോപ്പിൽ തന്നെ ഞങ്ങൾ കയറി. ഇവിടെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുമായിരുന്നു ഞാൻ. ഒടുവിൽ മനസ്സിന് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് സാരി നമ്മൾ ഫൈനലായിട്ട് സെലക്ട് ചെയ്ത് വെച്ചു. നാട്ടിലാണെങ്കിൽ നമുക്കൊരു സാരി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് മൊത്തത്തിൽ ഉടുപ്പിച്ച് കാണിക്കും അവരല്ലേ. പക്ഷേ ഇവിടുത്തെ ചേച്ചിയാണെങ്കിൽ പറഞ്ഞു, ദേ ഇത്രേ ഓപ്പൺ ആക്കാൻ പറ്റത്തുള്ളൂ, നിങ്ങൾ ഇങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ മിററിൽ പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ട് സാരി എടുത്തു വെച്ച് നോക്കുവാണ്. എന്തായാലും ഒരെണ്ണം കൺഫേം ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ചെറിയൊരു Shopping ഒക്കെ നടത്തി ഞങ്ങളിതേ തിരിച്ച് ഹോട്ടലിലേക്ക് തന്നെ പോവുകയാണ്. ഇനി വേറെ പരിപാടിയൊന്നുമില്ല, കാരണം Shopping ചെയ്തതോടുകൂടി ഞങ്ങൾ നല്ല ടയേർഡായി. ഇനി നേരെ ഹോട്ടലിൽ പോയി ഡിന്നർ കഴിക്കുക എന്നുള്ളതാണ് ഒരേ ലക്ഷ്യം. തിരിച്ച് ഞങ്ങൾ ഹോട്ടലിലെത്തിയപ്പോൾ രാത്രി ഏകദേശം ഒമ്പതര ആയിട്ടുണ്ടായിരുന്നു. പത്തര വരെയാണ് ഇവിടുത്തെ ഡിന്നർ ടൈം. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ റൂമിൽ കൊണ്ടുവച്ചിട്ട് നേരെ റെസ്റ്റോറൻറ്റിലേക്ക് വന്നിരിക്കുകയാണ്. അടിപൊളി വൈബ്. ഇവിടെ റൂം സർവീസും അവൈലബിൾ ആണ്. പക്ഷേ ഞങ്ങളുടെ പ്ലാനിൽ ഡിന്നർ ഇൻക്ലൂഡഡ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്.
ഇവിടെയും അവരുടെ ഹോസ്പിറ്റാലിറ്റി നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്നാണ്. ഷെഫ് പേഴ്സണലി ഓരോ ഗസ്റ്റിനെയും മീറ്റ് ചെയ്ത് അവരുടെ ഫുഡ് പ്രിഫറൻസിനെ പറ്റിയും ടേസ്റ്റിനെ പറ്റിയും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്.
ஃப்ளேவர் அண்ட் இதுக்காக நாங்கள் அந்த மட் பாட் யூஸ் பண்ணுறோம். ஃப்ரெஷ்னஸ் இருக்கும். அதே மாதிரி சாப்பிட்றவங்களுக்கும் அந்த ஒரு ஃப்ளேவர்னஸ் இருக்கும். ட்ரெடிஷ்னல் இந்த.
തന്നെ നമുക്ക് വെജ് സൂപ്പ് കിട്ടിയിട്ടുണ്ട്. Yes, veg soup. അതെന്തുവാ?
ഇത് നോൺ വെജ് ചിക്കൻ തുക്ക,
ചിക്കൻ തുക്കയോ?
മറ്റേ ടിബറ്റൻ സൈഡ് സ്റ്റൈലിലെ സാധനം.
Thank you. വാവാണോ?
അല്ല
കഴിച്ചിറക്കിയിട്ട് പറഞ്ഞാൽ മതി. ഡ്രാഗൺ ചിക്കൻ ആണോ?
അല്ല, അതുപോലത്തെ ഒരു സാധനമാണ്.
മറ്റേ ഹണി,
അങ്ങനെയല്ല, പാൽ സാമ്പൽ ചിക്കൻ അതുപോലത്തെ ഒരു സാധനമാണ്. പക്ഷെ വേറെ ഒരു ഫ്ലേവർ, കുറച്ചും കൂടി ഒരു ഇന്ത്യൻ ഫ്ലേവർ ഉള്ള ഒരു സാധനം.
ഒരു ഇന്ത്യൻ ഫ്ലേവർ അല്ലേ? എടുക്കുന്നുണ്ടോ? ഇതെന്തുവായിരുന്നെന്നാ പറഞ്ഞേ?
Chilli baby corn,
Chilli baby corn. ഇതല്ല.
മറ്റേത് പാൽ സാമ്പൽ ചിക്കൻ.
ആ, എന്നാ ബേബി കോണിൻ്റെ റിവ്യൂ പറയാേ. അയ്യോ, സൂപ്പർ. ഒന്നും പറയാനില്ല.
ഇതിനകത്ത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടേഴ്സ് അവർ നമുക്ക് ചൂടായിട്ട് ടേബിളിൽ സെർവ് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ, ചൂടുണ്ട്.
ബാക്കി മെയിൻ കോഴ്സ് നമ്മൾ അത് അവർ ചൂടോടെ നമുക്ക് സെർവ് ചെയ്യുകയാണ്. ബാക്കി മെയിൻ കോഴ്സ് നമ്മളവിടെ പോയി എടുക്കണം.
ആ, ഒരു രക്ഷയില്ല.
ബുഫേ ആണ്, സ്റ്റാർട്ടേഴ്സ് ബുഫേയിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ അവർ നമുക്ക് വേണ്ടി ചൂടായിട്ട് പ്രോപ്പർലി ടേബിളിൽ സെർവ് ചെയ്യുകയാണ്.
ഇത് ചിക്കൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു കൊറിയൻ സ്റ്റൈല് അല്ലെങ്കിൽ ഒരു തായ്ലൻഡ് സ്റ്റൈല് ആ ഒരു ഇതാ വരുന്നത്. പക്ഷെ ഭയങ്കര ടേസ്റ്റ്. സോറി,
Murgh Badami.
അപ്പം അടുത്ത സ്റ്റാർട്ടർ എത്തിയിട്ടുണ്ട്. ഇത് ചിക്കൻ, ഇത് പൊട്ടറ്റോ. എല്ലാം അടിപൊളി, ഒന്നും പറയാനില്ല അല്ലേ?
മോനെ, കഴിച്ചവർ അതിൽ അലിഞ്ഞു പോയി.
ഉം. അലിഞ്ഞു പോവാം. ചിക്കൻ ആണോന്ന് തോന്നുന്നില്ല, അത്രയും ടേസ്റ്റ്.
ഏതാ?
ഇത്
ഇത് ചിക്കൻ ദം ബിരിയാണി.
ഞാൻ കേർഡ് റൈസ് എടുത്തത്.
എന്താണ് ബിരിയാണി?
വേണ്ട.
Mutton dragon fry.
മട്ടനാ?
ഇത് Sea food.
അതെന്തുവാ? See ഫുഡോ? Chicken curry,
sambal chicken. ഇതാണ് നമുക്ക്.
sambal chicken. ആ, അത് രണ്ടും നമ്മൾ കഴിച്ചല്ലേ? ഇതെന്തുവാ?
ചംച്ച.
അതെന്തുവാ?
ഇത് നമ്മളവിടെ കഴിക്കുന്ന മറ്റേ
സ്വീറ്റ്സ് അല്ല എടുക്കും. ഇതെങ്ങനെ എടുക്കും? സ്വീറ്റ്സ് കഴിച്ച് വയറിറക്കുന്ന തോന്നുന്നു. ഒരെണ്ണം മതിയോ? ഒന്നുകൂടെ എടുക്കട്ടെ?
എടുത്തു.
സ്വീറ്റ്സ് എടുക്കണ്ടേ?
പിന്നെ എടുത്തോളാം.
എനിക്കൊരു സ്പൂൺ വേണമായിരുന്നല്ലോ.
ചെറിയ സ്പൂൺ വേണ്ടേ സ്വീറ്റ്സിൻ്റെ?
അടിപൊളി സർവീസ് അല്ലേ? ഒന്നും പറയാനില്ല. ഇതിനൊക്കെ എന്തോ നമ്മൾ പറയാ. ഇന്ന് ഭയങ്കര ടയേർഡായ ദിവസം. അങ്ങനെ അടിപൊളി ഡിന്നറൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിനി എന്താ?
ഇനി ഉറങ്ങണം. രാവിലെ വീണ്ടും ബ്രേക്ക്ഫാസ്റ്റ്.
അതെ, തിന്നുക ഉറങ്ങുക, തിന്നുക ഉറങ്ങുക.
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് വേണം ബാക്കി പരിപാടികൾ.
അതെ, ഞങ്ങൾ അടിപൊളി ഫുഡൊക്കെ കഴിച്ച് ഉം, ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അല്ലേ?
അതെ, ഇനി ഉറക്കണം.
ഇനി ഉറങ്ങുക, രാവിലെ എണീക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, അത്രയൊക്കെ തന്നെ.
ബാക്കി നാളെ. ഒരു പ്രത്യേകതരം ജീവിതമല്ലേ? ഫുഡ്, ഉറക്കം, ഫുഡ്.
ബാംഗ്ലൂരിൽ നിന്ന് വണ്ടി ഓടിച്ച് ഫുഡ് കഴിക്കാൻ വന്ന പോലെ ഉണ്ട് അല്ലേ?
ഏറെക്കുറെ. ആരാ?
എന്താ, എവിടെ പോയതാ? അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാ. അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണിക്കാം.
നമ്മൾ മുമ്പ് സ്റ്റേ ചെയ്തിട്ടുള്ള പല ഫൈവ് സ്റ്റാർ ഹോട്ടൽസിനും വെച്ച് കമ്പയർ ചെയ്താൽ ഇവിടുത്തെ ബുഫേ സ്പ്രെഡ് അത്ര എക്സ്പെൻസീവ് അല്ല. പക്ഷേ ഒരിക്കലും നമുക്ക് ആ കുറവ് തോന്നാത്ത രീതിയിൽ അത്ര പെർഫെക്റ്റ് ആണ് ഇവിടുത്തെ ഓരോ ഐറ്റവും.
ഓംലെറ്റ് പറയണോ? ഉം.
ഇല്ല, ആ മതി, അത്ര മതി. ആ ഇത് വളരെ മികച്ചൊരു പരിപാടിയാണ്. പകൽ വെയിലുള്ളപ്പോൾ ഇത് ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് വെയിലുള്ളത് ഇവിടെ ഇരിക്കുകയും ചെയ്യാം. എന്നാൽ രാത്രിയൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആകാശവും കാണാം.
നമ്മൾ ആവശ്യപ്പെട്ടില്ല.
ഇങ്ങോട്ട് വന്ന് ചോദിച്ചിട്ട് അവർ ചെയ്തെന്നുള്ളതാണ്.
അതെ അതെ, നമ്മുടെ ആവശ്യം അവർ മനസ്സിലാക്കി അവർ ചെയ്തു.
അപ്പം മഴയൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ മഴയൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും.
ആ പിന്നെ
വ്ളോഗ് നമ്മളിവിടെ തീർക്കുകയാണ്.
അല്ല, നമ്മളിപ്പോൾ ഓബൈ താമരയിൽ ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങുവാണ്. ഇനി നേരെ പോകുന്നത് ആദിയോഗിയുടെ അടുത്തേക്കാണ് അല്ലേ?
അത് ആദ്യം സ്റ്റേഷൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് ഒരു ഒന്നര മണിക്കൂർ യാത്രയുണ്ട്.
ആ ആ ഒന്നര മണിക്കൂർ യാത്രയുണ്ടേ.
അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിക്കാം.
ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ, ചെക്ക് ഔട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ്. എന്തായാലും പറയണ്ട.
ചെക്കൗട്ട് കഴിഞ്ഞ് ഇറങ്ങുവാണ്. ഇനി നമ്മൾ നേരെ ആദിയോഗിയുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഒന്നൊന്നര മണിക്കൂർ അത് നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്.
ആ, അപ്പം നമ്മുടെ വണ്ടി വന്ന് നമുക്ക് പോവാം. ഓക്കെ.
ഓക്കെ, അപ്പോൾ നമുക്ക് എക്സിറ്റ് അടിക്കാൻ വേണ്ടി ഹോട്ടലിന് ഒരു റൗണ്ട് അടിക്കണം. എന്തായാലും ഹോട്ടലിൻ്റെ ചുറ്റും ഒന്ന് കാണാം.
അതെ. ഓ, റൗണ്ട് അടിച്ചിട്ട് നമ്മൾ മറ്റേ ഗേറ്റിന്റെ അടുത്ത് വരുന്നേ.
ആ
ഓ അത് ശരി. ഞാൻ വിചാരിച്ചു ഇതുവഴി അങ്ങനെ എന്തേലും എക്സിറ്റ് ഉണ്ടായിരിക്കും എന്ന്.
ഇല്ല ഇല്ല.
ആ കൊള്ളാം, സുന്ദരനാണല്ലേ. Coimbatore സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ യാത്രയുണ്ട് ആദിയോഗിയിലേക്ക് എത്താൻ.
സിറ്റി വിട്ട് കുറച്ച് ഗ്രാമപ്രദേശത്തിലൂടെയൊക്കെ യാത്ര ചെയ്ത് വേണം നമ്മൾ ആദിയോഗിയിലേക്ക് എത്താൻ. അപ്പോൾ ആദ്യം കാണുന്ന കടകളിൽ നിന്ന് തന്നെ നമുക്ക് യാത്രയ്ക്ക് ആവശ്യമായ എന്തെങ്കിലും സ്നാക്സോ വെള്ളമോ ഒക്കെ വാങ്ങി കയ്യിൽ കരുതുന്നത് വളരെ നന്നായിരിക്കും.
അങ്ങനെ ഞങ്ങള് ഇഷയിലെത്തിയിരിക്കുകയാണ്. ഇത് ഫുള്ള് നോക്ക്, പാർക്കിങ്ങിന്റെ സ്പേസ് നല്ല തിരക്കുണ്ട്. ശ്ശോ, ഭയങ്കരം തന്നെ. ഇതമ്മേ.
ഫൈനലി ഞങ്ങളിത് മഹാദേവന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആദിയോഗി.
ആദിയോഗി.
അതെ, പറഞ്ഞോ.
നമ്മൾ ആദിയോഗിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. വണ്ടി പാർക്ക് നമ്മളടുത്തേക്ക് നടക്കുവാണ്.
അതെ, അയ്യോ ഭയങ്കര എന്താ പറയാ,
അടുത്ത് നിൽക്കുമ്പോൾ ആ മലകളുടെ അത്രയും സൈസിൽ തന്നെ ആ ചുറ്റുമുള്ള മലകളുടെ അതേ സൈസിൽ
കാണിച്ചു തരാം. അടുത്തെത്താറായി ഞാൻ. ഓ, ഒന്നും പറയാനില്ല, അത്ഭുതം തന്നെ അല്ലേ?
അതെ,
ആ പറ.
ഒരു ആംബിയൻസ്, ചുറ്റുമുള്ള ആ മലകളും ഒരു ഫുൾ നേച്ചറിലെ ഒരു ആംബിയൻസ്. അത്രയും സ്ഥലത്ത് ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത്.
അതെ, ഭയങ്കര സമാധാനത്തെ നമുക്കിവിടെ വന്നിരിക്കാൻ പറ്റും. നല്ല നല്ല. പിന്നെ ഇപ്പൊ ഒരു ചാറ്റൽ മഴയും ഉണ്ട്, അതും കൂടെ ചാറ്റൽ മഴയുണ്ട്.
നല്ല കാറ്റും അതുകൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇന്നെന്തായാലും വെയിലും ഇല്ല. ഞങ്ങൾ വിചാരിച്ചു ഉച്ചയ്ക്ക് വരുമ്പോഴത്തേനും നല്ല വെയിലായിരിക്കും.
അതെ,
ഈ മഴക്കോളൊക്കെ ഉള്ളതുകൊണ്ട്
നല്ലൊരു
നല്ലൊരു ആംബിയൻസ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ, മുടി പറക്കുന്ന കാണുമ്പോഴറിയാം കാറ്റിന്റെ ശക്തി. നമുക്ക് ചുറ്റിയാലോ? ചുറ്റിയിട്ട് അകത്ത് കയറാവുന്നായിരിക്കും. എവിടെ?
ബാക്കി സാധനങ്ങളൊക്കെ അപ്പുറത്തല്ലേ?
ഓ, അപ്പൊ ഈ ഫ്രണ്ടിലൊരു പൂജയുടെ സ്ഥലം.
അതവിടെ ജസ്റ്റ് അത്രയേ ഉള്ളൂ.
ആ, ഇനിയിപ്പോ നമ്മൾ നടന്ന് വേറെ എവിടെയെങ്കിലും പോണോ?
നല്ല വല്ല കാളവണ്ടിയിലോ ഇതിലോ കയറി മറ്റേ അപ്പുറത്ത് കാണിച്ചില്ലേ ധ്യാനലിംഗം, സൂര്യകുണ്ടം, ചന്ദ്രകുണ്ടം,
ആ, ഓ, നമ്മളവിടെ പോന്നോ? ഇല്ലല്ലോ.
അങ്ങനെ ഒന്ന് പോയി കണ്ടിട്ട് വരാം.
നല്ല കാറ്റുണ്ട്. ഒരുപാട് നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു, ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുക. നമ്മള് ഞാൻ മുരുടേശ്വരത്ത് പോയിട്ടുണ്ട്. അപ്പം അവിടെ പോയപ്പോഴേ ഞാൻ വിചാരിച്ചു ഇതുപോലെ Coimbatore വരണം, എന്നെങ്കിലും വരണം. അത് എന്തായാലും ഒരുമിച്ച് വരാൻ പറ്റി, ഒരുമിച്ച് കാണാൻ പറ്റി, വലിയൊരു സന്തോഷം.
അപ്പോൾ ഈ ആദിയോഗി സ്റ്റാച്യുവിൽ നിന്നും കുറച്ച് ദൂരെയാണ് ഇവരുടെ ആശ്രമവും മറ്റു കാര്യങ്ങളുമെല്ലാം. അപ്പോൾ സ്റ്റാച്യുവിൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ടേക്ക് പോകാനായിട്ട് നമുക്ക് നടന്നു പോകാം, അല്ലെങ്കിൽ അവരുടെ കാളവണ്ടിയും പിന്നെ ഒരു ബാറ്ററി വണ്ടിയും അവൈലബിൾ ആണ്. അതിന് ടിക്കറ്റ് എടുത്ത് നമുക്ക് അവിടെ വിട്ട് പോകാവുന്നതാണ്.
എത്തി.
ധ്യാനലിംഗ ആറ് മണി തൊട്ട് രാവിലെ ആറ് മണി തൊട്ട് രാത്രി എട്ട് മണി വരെ ഓപ്പൺ ആണ് കേട്ടോ.
രാത്രി
നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ mobile, camera, electronics items, luggage, hand bags ഇതൊന്നും അലൗഡ് അല്ല. നമ്മളിവിടെ വെക്കണം, ലോക്കറി വെക്കണം അല്ലേ? എല്ലാം ലോക്കറി വെച്ചിട്ട് വേണം പോവാൻ. ലോക്കറി വെക്കുന്ന നമുക്ക് ഫ്രീ സർവീസാണ്. നമുക്കെന്നാൽ അത് വെച്ചിട്ട് വരാം. അപ്പോൾ ഇനി ബാക്കിയുള്ള വീഡിയോസൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ വെച്ച് കട്ട് ചെയ്യാം അല്ലേ? നമ്മളിവിടെ ഡെപ്പോസിറ്റ് കൗണ്ടർ. ആ
അപ്പോൾ നമ്മളങ്ങനെ അകത്ത് കയറിയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. അകത്ത് മൊബൈൽസ് ഒന്നും അലൗഡ് അല്ലായിരുന്നു. ഇപ്പോൾ സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറി ചെന്ന് നേരെ ചെരുപ്പ് സൂക്ഷിക്കുന്ന ഒരു കൗണ്ടറുണ്ട്. ചെരുപ്പൊക്കെ അവിടെ സൂക്ഷിച്ചിട്ട് നമുക്ക് നേരെ തീർത്ഥകുണ്ടങ്ങളിലേക്ക് പോകാം. സൂര്യകുണ്ടം എന്നും ചന്ദ്രകുണ്ടം എന്നും പറയുന്ന രണ്ട് തീർത്ഥകുണ്ടങ്ങൾ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സെപ്പറേറ്റ് ആയിട്ട് ഉണ്ട്. അത് എന്ന് പറയുന്ന ഒരു കുളത്തിൽ മൂന്ന് ശിവലിംഗങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇറങ്ങി ആരാധന നടത്താവുന്നതാണ്. പിന്നെ അവിടെ ധ്യാനലിംഗ എന്ന് പേരായിട്ടുള്ള ഒരു മെഡിറ്റേഷന് വേണ്ടിയിട്ടുള്ള ഒരു ഡോം ഷേപ്പിലുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട്. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനകത്ത് കയറി ഒരു മെഡിറ്റേഷൻ പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഒന്ന് രണ്ട് ചെറിയ റെസ്റ്റോറൻറ്റുകളും അതിനകത്ത് തന്നെയുണ്ട്.
അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. Coimbatore ഇലെ ഈ ചെറിയൊരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ മറ്റൊരു യാത്രയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.